ഹലോ നമസ്കാരം, RJ കളക്ഷൻസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വീഡിയോ ഇടാനായിട്ട് സാധിച്ചില്ല. ഇന്നലെ നല്ല ഇടിയും മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലത്തെ കേടോട് തീർക്കാനായിട്ട് സൂപ്പർ ഐറ്റംസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. അതിനു മുമ്പ് നമ്മുടെ RJ collection situate ചെയ്യുന്ന vadasserikkara പത്തനംതിട്ട ജില്ലയിലാണ്. ഓഫ്ലൈനായിട്ട് നിങ്ങൾക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഐറ്റംസ് എല്ലാം അവിടെയും കിട്ടും. നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒന്ന് ഓരോന്നായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് സെക്ഷൻ നമ്മൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നെറ്റ് കോട്ടയ്ക്കകത്ത് വരുന്ന Ready to wear item ആണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. സെക്കൻഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ജെറ്റ് ബ്ലാക്കിനകത്ത് സൂപ്പർ അല്ലേ അതിന്റെ വർക്കൊക്കെ വന്നിരിക്കുമ്പോൾ ഹോട്ട് പിങ്ക്, പിന്നെ നമുക്ക് ചെറിയൊരു ഓനിയൻ കളർ കേട്ടോ. ഒരു നല്ലൊരു കളറാണ്. നമുക്കോരോന്ന് കണ്ടു നോക്കാമേ. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ കളറാണ് കണ്ടില്ലേ? നല്ലൊരു അടിപൊളി ഐറ്റം അല്ലേ? നോക്കിയേ, ഷോളൊക്കെ കണ്ടോ, നല്ല വിരിവും നല്ല വർക്കും ഒക്കെയാണ് പോയിരിക്കുന്നത്. സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 3/4 ആണ്. 3/4ലേക്കും ആ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളക്ഷനാണ്, അടിപൊളി ഐറ്റം ആണ്. അപ്പോൾ സെക്കൻഡ് കളർ നമുക്ക് കണ്ടു നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. ആ ബ്ലാക്കിനകത്ത് വർക്ക് വന്നപ്പോൾ തന്നെ ഹൈലൈറ്റ് ആയിട്ടുണ്ട് കണ്ടില്ലേ? സൂപ്പർ കളക്ഷനാണ്. Medium, large, XL, double XL, triple XL, 4XL size വരെ അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ, കാരണം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ്. നെറ്റ് കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. ഷോളായാലും നമുക്ക് രണ്ട് സൈഡ് വേണമെങ്കിലും ഇടാം, വൺ സൈഡ് വേണമെങ്കിലും ഇടാം. സൂപ്പർ കളക്ഷനാണ് കണ്ടില്ലേ? ആരും മിസ് ചെയ്യരുത്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പാൻ്റായാലും ഞാൻ കാണിക്കാം, പാൻറ്റിന്റെ ഫീച്ചേഴ്സ് ഒന്ന് കാണിക്കാം കണ്ടില്ലേ? സൂപ്പർ കളക്ഷൻ അല്ലേ? ഇതേ പുറകിൽ നല്ല എലാസ്റ്റിക് വെച്ചിട്ട് അത് നല്ല സീറ്റിംഗ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ആരും മിസ് ചെയ്യരുത്. അതിന്റെ റേറ്റ് വരുന്നത് 1250 രൂപയുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തൊരു കളർ വന്നിട്ട് നല്ലൊരു ഹോട്ട് പിങ്കിനകത്താണ്. ഇതാ കണ്ടില്ലേ, ഇതാണ് ഐറ്റം വരുന്നത്. സൂപ്പർ കളക്ഷൻ ആണ്. നോക്കി, ഹോട്ട് പിങ്കിനകത്ത് അടിപൊളിയായിട്ടില്ലേ കണ്ടില്ലേ? സൂപ്പർ നല്ല കളക്ഷൻസ് ആണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. 1250 രൂപയ്ക്ക് നമുക്ക് തയ്യക്കൂലി പോലും ആവുന്നില്ല കേട്ടോ. വിത്ത് ലൈനിങ്ങിൽ ഇത്രയും വർക്കുള്ള നല്ല നെറ്റ് കോട്ടയ്ക്കകത്ത് വരുന്ന ഹെവി ആയിട്ടുള്ള top എന്ന് പറയുന്നത് ആരും മിസ് ചെയ്യരുത്. നല്ല കളക്ഷനാണ്. അതിൻ്റെ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ എടുക്കാനുള്ള സമയമുണ്ട്. പെട്ടെന്ന് തന്നെ എടുത്തോളൂ, പെട്ടെന്ന് തന്നെ നമുക്ക് സെൻഡ് ചെയ്ത് തന്നോളൂ. സൂപ്പർ കളക്ഷനാണ്. അതിൻ്റെ പാൻറ് വരുന്നത് കാണിച്ചു തരാം. പാൻറ്റും നെറ്റ് കോട്ടയായിരുന്നു വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എന്നിട്ട് പോലും 1250 രൂപയാവുന്നുള്ളൂ കേട്ടോ. ഫുള്ളി ലോക്ക്ഡ് ആണ്. സൂപ്പർ കളക്ഷൻ ആണ്. ഇതാ കണ്ടില്ലേ, നല്ല ഐറ്റം ആണ്, ആരും മിസ് ചെയ്യരുത്. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു വൈൻ ഷെയ്ഡിനകത്ത് വരുന്ന സൂപ്പർ ഒരു കളക്ഷനാണ്. ഒരു ഒനിയനും വൈൻ ഷെയ്ഡും കൂടെ വന്നപ്പോൾ സൂപ്പർ ആയിട്ടുള്ള ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. ആരും ഇത് മിസ് ചെയ്യരുത്. ഇതിന് 1250 രൂപയുള്ളൂ. ലൈനിങ് അറ്റാച്ച് ആണ്. പാൻറ്റിൽ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നെറ്റ് കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. നമുക്ക് ഒരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സൂപ്പർ കളക്ഷനാണ്. പാൻറ് ഒന്ന് കണ്ടു നോക്കാം. പാൻറ്റായാലും ഞാൻ കാണിച്ച ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിനുമുള്ളത്. Medium, large, XL, double XL, triple XL, 4XL size വരെ അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ സോൾഡർ ടൈപ്പ് പോകുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഈ ഒരു സെക്ഷനിൽ നമ്മൾ നാല് കളേഴ്സ് കണ്ടു. ഒരു ബ്ലാക്ക്, ഒരു ഒരു നല്ലൊരു ഹോട്ട് പിങ്ക്, പിന്നെ ഒരു വൈനും ഒനിയനും കൂടി ചേർന്നൊരു കളർ, ഞാൻ ഇട്ടിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള മെറൂൺ ഷെയ്ഡ്. അപ്പോൾ ഈ നാല് ഷെയ്ഡ്സും കണ്ടു. നല്ല സൂപ്പറായിട്ടുള്ള കളേഴ്സാണ് ഈ നാല് കളേഴ്സും. ഇതിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്. ആ നമ്പറിൽ സെൻഡ് ചെയ്ത് തന്നാൽ സൈസ് മെൻഷൻ ചെയ്ത് അയച്ചു തരുന്ന നമ്മുടെ സ്റ്റാഫ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത ഐറ്റംസ് 590-ന്റെ നല്ല Ready to wear ഐറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത്. Stay tuned. 590-ന്റെ അടിപൊളി Ready to wear item ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ലൊരു ലെമൺ യെല്ലോ ആണ് ഞാൻ ഇട്ടിരിക്കുന്ന ഫസ്റ്റ് ഷെയ്ഡ്. അപ്പൊ രണ്ട് ഷെയ്ഡ് ഉണ്ട്. ഒന്ന് ഞാൻ ഇട്ടിരിക്കുന്ന നല്ലൊരു ഫസ്റ്റ് ഷെയ്ഡും രണ്ടാമത് വരുന്നത് അതായത് ഒരു ആഷ് കളറും വൈറ്റും കൂടി ചേർന്ന നല്ല പ്രിന്റ് വരുന്ന അടിപൊളി ഒരു കളറും. ഇതാ ഇതിന്റെ ഫീച്ചേഴ്സ് ഒന്ന് കാണിക്കാം. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഐറ്റത്തെ ഫീച്ചേഴ്സ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതാ കഴുത്ത് വരുന്ന കണ്ടില്ലേ, ചെറിയൊരു റൗണ്ട് നെക്ക് പോയിട്ട് ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. 3/4-ന്റെ എൻഡിലും ചെറിയ പടി കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റ് ആണ് പാറ്റേൺ വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്റ്റിച്ചിങ് ചാർജ് മാത്രമേ ആവുന്നുള്ളൂ. കാരണം ready to wear pant, top, bottom, top എല്ലാം കൂടി നമുക്ക് 590 റുപ്പീസ് ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടുന്നത് കേട്ടോ. ദാ ഇതിന്റെ ഐറ്റം ഇങ്ങനെയാണ് വരുന്നത്. ഷോൾ ഇതാ നല്ലൊരു വൈറ്റും ആഷും കൂടി ചേർന്ന് നല്ലൊരു പ്രിന്റ് ഒക്കെ വരുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. ദാ ഇതിന്റെ വിരിവും നീളവും ഒക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ സൂപ്പർ കളക്ഷനാണ്. ദാ ഇതിന്റെ പാൻറ് കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇതിന്റെ ബോട്ടം ഇങ്ങനെ വരും. നല്ലൊരു എലാസ്റ്റിക് കൊടുത്തിട്ട് ഒരു സ്ട്രൈറ്റ് കട്ടായിട്ടുള്ളൊരു പാൻറ്റാണ് കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. 590-ന് നമുക്ക് നഷ്ടമൊന്നുമില്ല. നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാ അടുത്ത നല്ല അടിപൊളി ഒരു Frock ഐറ്റമാണ്. പോപ്കോണിന്റെ മെറ്റീരിയലിനകത്ത് സൂപ്പറായിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ആരും മിസ് ചെയ്യാൻ തോന്നത്തില്ല, അതുപോലെ നല്ലതാണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ബ്ലൂ ഷെയ്ഡിനകത്താണ് വരുന്നത്. ചെറിയ ബീഡ്സ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പ്രിന്റിനകത്താണ് ആ ഒരു വർക്ക് വന്നിരിക്കുന്നത്. കൊണ്ട് തന്നെ ഇതിനെ നല്ലതായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കൈ വരുന്ന പഫ് സ്ലീവാണ്. ചെറിയൊരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴുത്ത് വരുന്ന ചെറിയ റൗണ്ട് നെക്കാണ്. പുറകെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ആരും മിസ് ചെയ്ത്. റേറ്റ് സൂപ്പറാണ്. 690 റുപ്പീസേ ആവുന്നുള്ളൂ. അതും ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. അപ്പൊ ഇതേ ഒരു ഐറ്റം തന്നെ നമുക്ക് വേറൊരു കളറിനകത്ത് കണ്ടു നോക്കാമേ. റൗണ്ട് നെക്കാണ് വരുന്നത്. പോപ്കോണിന്റെ മെറ്റീരിയൽ തന്നെയാണ്. കൈ വരുന്നത് പഫ് സ്ലീവ് ആണ്. ഡോറീസ് കൊടുത്തിട്ടുണ്ട് പുറകിൽ ടൈ ചെയ്യാനായിട്ട്. ഇതിന്റെ രണ്ട് ഫീച്ചേഴ്സ് ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത് ദാ ഈ സൈഡിലാണ് ഇതിന്റെ ഞുറിവ് വരുന്നത്. ഇത് ഫുൾ ഞുറിവ് വന്ന് അത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഐറ്റമാണ്, രണ്ടും നല്ല ഐറ്റമാണ്. ഇത് വരുന്ന ഒരു മെറൂണും വയലറ്റും ഒക്കെ ചേർന്ന് മിക്സ് ചെയ്ത ഒരു കളറാണ് കേട്ടോ. ദാ കണ്ടില്ലേ, ഇതിന്റെ യോക്ക് പോർഷൻ വരുന്നത് ഗ്ലാസ് വർക്കാണ്. റിയൽ മിറേഴ്സ് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. നല്ലൊരു ഐറ്റമാണ്.
നമുക്ക് ഇപ്പം കുട്ടികൾക്കൊക്കെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് നഴ്സിംഗ് ഒക്കെ പോകുന്നു, അങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ടായിരിക്കും, ഹോസ്റ്റലിൽ താമസിക്കാൻ പോകുന്നവരുണ്ടായിരിക്കും. അവർക്കൊക്കെ നല്ലൊരു കളക്ഷനാണിത്. 690 റുപ്പീസേ ആവുന്നുള്ളൂ, ആരും മിസ് ചെയ്യരുത്. അപ്പം നമ്മുടെ അടുത്ത കളക്ഷൻ നല്ല ഓർഗൻസായിക്കകത്ത് വരുന്ന നല്ല കുഞ്ഞു കുഞ്ഞു പ്രിന്റ് വരുന്ന സൂപ്പർ കളക്ഷനാണ്. ഫീച്ചേഴ്സിലേക്ക് പോവാം. നല്ലൊരു കളറാണ്, ബ്ലാക്ക് കളറിനകത്ത് നല്ല ചെറിയ പൂക്കളാണ് വരുന്നത്, നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. അതിനകത്ത് പീച്ചും പിങ്കും കൂടെ ചേർന്ന് നല്ല കളേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് തന്നെ വൈറ്റ് വർക്ക് വരുന്നത്. ഞാൻ അടുത്തൊരു കളറിനകത്ത് അതിന്റെ ഫീച്ചേഴ്സ് ഒന്നുകൂടെ കാണിക്കാം. ചെറിയ പോട്ട്ലി ബട്ടൺസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കൈ പഫ് സ്ലീവ് ആണ് വരുന്നത്. നമുക്ക് ഇറക്കി വേണമെങ്കിൽ വെക്കാം, ഇച്ചിരി കയറ്റി വേണമെങ്കിലും വെക്കാം കേട്ടോ. സൂപ്പർ കളക്ഷനാണ്. അപ്പം അതിന്റെ ഫീച്ചേഴ്സിലേക്ക് പോകുന്നതിന് മുമ്പ് അടുത്തൊരു കളർ കണ്ടു നോക്കാം. നല്ലൊരു കോഫി ബ്രൗണിനകത്ത് ബ്ലെൻഡ് ചെയ്തേക്കുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഇതിനകത്ത് ഫ്ലോറൽ പ്രിന്റ് വരുന്നതിനകത്ത് ചെറിയൊരു യെല്ലോയിഷ് കളറാണ് ഫ്ലോറലിനകത്ത് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് നല്ല വർക്ക് പോകുന്നുണ്ട്. ചെറിയ പോട്ട്ലി ബട്ടൺസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഞുറിവുകൾ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്ത് നല്ലൊരു Frock മോഡലാക്കിയിട്ടുണ്ട്. പുറകിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലാക്കിനകത്ത് ഫ്ലോറൽ പ്രിന്റ് വരുന്നതും, സെക്കൻഡ് കളർ നല്ലൊരു കോഫി ബ്രൗണിനകത്ത് ദാ കോഫി ബ്രൗണും ഒരു വയലറ്റും കൂടെ ബ്ലെൻഡ് ചെയ്ത് വെക്കുന്ന ഒരു കളറാണ് കേട്ടോ. അടിപൊളി ഒരു കളക്ഷനാണ്, ആരും മിസ് ചെയ്യരുത്. ഇതിനകത്തെല്ലാം വർക്ക് പോകുന്നുണ്ട്. റേറ്റും സൂപ്പറാണ്. നമ്മുടെ റേറ്റ് വരുന്നത് sizes medium, large, XL, XXL size വരെ അവൈലബിൾ ആണ്. ഇത് നല്ല ഓർഗൻസയാണ് കേട്ടോ. ഓർഗൻസ 3 ടൈപ്പ് വരുന്നുണ്ടെങ്കിലും ഇത് നല്ല ഓർഗൻസയാണ്. 890 രൂപയാവുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് 890 നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ലൊരു കളക്ഷനാണ്, മിസ് ചെയ്യരുത്. The export ക്വാളിറ്റിക്കകത്ത് സൂപ്പറായിട്ടൊരു കളക്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഒരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? സൂപ്പർ കളക്ഷനാണ്. ഗോൾഡൻ കളറും ഒരു കോപ്പർ കളറും കൂടാണ് അതിന്റെ ഒരു പ്രിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതായി നിങ്ങൾക്ക് കാണാം. ഇതിന്റെ ഞാനൊരു ക്ലോസ് വ്യൂ ഒന്ന് കാണിക്കാം കേട്ടോ. ഇതാ ആ കോപ്പറിന്റെ ചെറിയ ത്രെഡ് വർക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓവറോൾ ഫുള്ള് കോപ്പറിന്റെ ത്രെഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തപ്പം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അതിന്റെ കൈ പോകുന്നത് ഇതാ ഇങ്ങനെ പഫ് സ്ലീവാണ്, ചെറിയ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത്. ഇതിന്റെ റേറ്റ് സൂപ്പറാണ്, 890 റുപ്പീസേ ആവുന്നുള്ളൂ. നല്ലൊരു എക്സ്പോർട്ട് ക്വാളിറ്റിക്കകത്ത് നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ്. ഈ ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ലൈനിങ് അറ്റാച്ച്ഡ് ഉള്ള ഈ ഒരു ഐറ്റത്തിന് 890 റുപ്പീസ് അഫോർഡബിൾ റേറ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചുക. Medium, large, XL, XXL size വരെ അവൈലബിൾ ആണ്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഐറ്റമാണ്, മിസ് ചെയ്യരുത്. ഇതെല്ലാം സൂപ്പർ കളക്ഷൻ ആയിരുന്നില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന രണ്ട് വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. സൈസ് മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ RJ collections situate ചെയ്യുന്ന പത്തനംതിട്ട vadasserikkara ജില്ലയിലാണ്. നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.